സംഖ്യാത്മകമായിട്ട് ചിന്തിക്കുമ്പോൾ കേരളത്തിലെ ജനസംഖ്യയിലെ അപകടകരമായ രീതിയിൽ ഹൈന്ദവ ജനസംഖ്യ കുറഞ്ഞു വരുന്നതായിട്ട് എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും നമ്മുടെ മുമ്പിൽ തെളിവുണ്ട്. സെന്റർ ഫോർ പോളിസി സ്റ്റഡീസിന്റെ കണക്കനുസരിച്ച് കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ കുത്തനെ കുറഞ്ഞു വരികയാണ്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കേരളത്തിന്റെ വി എച്ച് പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആദരണീയനായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ വിളയിൽജിയാണ്. സ്വാഗതം അനിൽ വിളയിൽജി.
നമസ്തേ. നമസ്തേ.
അനിൽജി, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സർക്കാരും ന്യൂനപക്ഷ സംഗമം അയ്യപ്പ സംഗമത്തിനൊപ്പം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങയുടെ ഒരു പോസ്റ്റ് കണ്ടു, കേരളത്തിന്റെ യഥാർത്ഥ ന്യൂനപക്ഷം ഹിന്ദുക്കളാണ്, അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ സംഗമം എന്ന്. ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും ഞാൻ ആ പോസ്റ്റ് ഇട്ടത് കേരളത്തിലെ സമൂഹത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം സമൂഹത്തിൽ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. നമുക്കറിയാം, ഭാരതത്തിലെ വളരെ ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം എന്ന് പറയുന്നത്. കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്ന ഭാരതത്തിലെ ആകെ ജനസംഖ്യയായിട്ടുള്ള രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ചുള്ള നൂറ്റി ഇരുപത്തി ഒന്ന് കോടി എട്ട് ലക്ഷമാണ് ഭാരതത്തിലെ ആകെ ജനസംഖ്യ. അതിന്റെ രണ്ട് പോയിന്റ് ഏഴ് ആറ് ശതമാനം മാത്രമാണ് കേരളത്തിലെ ജനസംഖ്യ, ഭാരതത്തിലെ ജനസംഖ്യയുടെ. നമ്മൾ ഒന്ന് രണ്ട് കാര്യം മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിലെ സെൻസസ് നടക്കുന്നത് പത്ത് വർഷം കൂടുമ്പോഴാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഏറ്റവും അവസാനമായി ഭാരതത്തിലെ സെൻസസ് നടന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു സെൻസസ് നടക്കേണ്ടിയിരുന്നത്. പക്ഷെ കോവിഡ് മഹാമാരി കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് നടന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആ കാലഘട്ടത്തിൽ നടക്കും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് കേന്ദ്ര സർക്കാർ ഒരുക്കുന്നതെന്നാണ് പത്രവാർത്തകളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളം കേരളത്തിലെ ജനസംഖ്യയെ പറ്റി പഠിക്കുമ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ആകെ ജനസംഖ്യ മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ആറായിരത്തി അറുപത്തി ഒന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കാണ് ഞാൻ പറയുന്നത്, രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക്. ഈ രണ്ടായിരത്തിലെ പതിനൊന്നിലെ കണക്കനുസരിച്ച് ഭാരത് ഈ കേരളത്തിലെ ജനസംഖ്യയുടെ ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി തൊള്ള നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഈ കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ അൻപത്തിനാല് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് ഹിന്ദു ജനസംഖ്യ. മുസ്ലിം ജനസംഖ്യ എൺപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം എന്ന് വെച്ചാൽ കേരളത്തിലെ ജനസംഖ്യയുടെ ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനമാണ് മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത്. ക്രൈസ്തവ ജനസംഖ്യ അറുപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യയുടെ പതിനെട്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനമാണ്. ഈ ശതമാന കണക്കുകൾ നോക്കുമ്പോൾ അൻപത്തിനാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം എന്ന് പറയുന്ന ഒരു സംഖ്യ മാത്രമാണ് കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ. ബാക്കി രണ്ട് വിഭാഗങ്ങളൂടെ ക്രൈസ്തവരും മുസ്ലിങ്ങളൂടെ ചേരുമ്പോൾ തന്നെ ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനമാണ് സർക്കാരിന്റെ കണക്കനുസരിച്ചുള്ള സംഖ്യ. അത് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കാണ്, പതിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സെൻസസ് നടന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ അൻപത് ശതമാനമോ അൻപത് ശതമാനത്തിൽ താഴെയോ ആയിരിക്കും. അതാണ് കേരളത്തിലെ ഡെമോഗ്രാഫിക് പാറ്റേൺ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അപ്രകാരം ഒരു കണക്ക് ഞാൻ പറയുന്നതിന്റെ കാര്യം? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് അന്ന് കേരളം രൂപീകരിച്ചിട്ടില്ല. തിരുവിതാംകൂറും കൊച്ചിയും അല്ലെങ്കിൽ മലബാർ, അല്ലെ അന്നത്തെ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന മലബാറോട് ചേർന്ന പ്രദേശം, ഭൂമിശാസ്ത്രപരമായി ഇപ്പോഴത്തെ കേരളം ഉൾക്കൊള്ളുന്ന ആ മൂന്ന് പ്രദേശങ്ങളോട് ചേർന്ന പ്രദേശത്തെ ഹിന്ദു ജനസംഖ്യ എന്ന് പറഞ്ഞ അറുപത്തി ഒൻപത് ശതമാനമായിരുന്നു. അന്നേരം ബാക്കിയുള്ള ക്രൈസ്തവരും മുസ്ലിങ്ങളോട് ചേർന്ന് മുപ്പത്തി ഒന്ന് ശതമാനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒന്നില്. അത് ഈ രണ്ടായിരത്തി ഇരു പതിനൊന്നിലെ കണക്കനുസരിച്ച് അമ്പത്തി അഞ്ച് ശതമാനമായി എന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം വ്യത്യാസം വന്നിരിക്കുന്ന പതിനാല് ശതമാനത്തിന്റെ ഹിന്ദു ജനസംഖ്യയുടെ കുറവാണ്. ഹിന്ദു ജനസംഖ്യ പതിനാല് ശതമാനം കുറഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ജനസംഖ്യ ഒരിടത്ത് കൂടണമല്ലോ. ശതമാനക്കണക്കാണ്, എണ്ണമല്ല പറയുന്നത്, ശ്രദ്ധിക്കണം. ഈ പതിനാല് ശതമാനത്തില് ഏകദേശം ഒമ്പത് പോയിന്റ് ആറ് ശതമാനം വർധനവാണ് ഈ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്ന് ആയപ്പോഴേക്കും ഏകദേശം ഒമ്പത് പോയിന്റ് ആറ് ശതമാനം മുസ്ലിം ജനസംഖ്യ കേരളത്തിൽ കൂടി, നാല് പോയിന്റ് മൂന്ന് ശതമാനം ക്രൈസ്തവ ജനസംഖ്യയും കേരളത്തിൽ കൂടി. ഈ സംഖ്യാത്മകമായിട്ടുള്ള കണക്കല്ല ഞാൻ പറഞ്ഞത്, ശതമാനത്തിന്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ ഇതിന്റെ സംഖ്യാത്മകമായിട്ടൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സംഖ്യാത്മകമായിട്ട് ചിന്തിക്കുമ്പോൾ കേരളത്തിലെ ജനസംഖ്യയിലെ അപകടകരമായ രീതിയിൽ ഹൈന്ദവ ജനസംഖ്യ കുറഞ്ഞു വരുന്നതായിട്ട് എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും നമ്മുടെ മുമ്പിൽ തെളിവുണ്ട്. സെന്റർ ഫോർ പോളിസി സ്റ്റഡീസിന്റെ കണക്കനുസരിച്ച് കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ കുത്തനെ കുറഞ്ഞു വരികയാണ്. അത് ജനസംഖ്യയുടെ കണക്ക് നമ്മൾ നോക്കുമ്പോൾ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭയിൽ നമ്മളുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ നേടിയ കുട്ടികളുടെ എണ്ണത്തിനെ പറ്റി ഒരു രേഖ കേരള നിയമസഭയിൽ വെച്ചിട്ടുണ്ട് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ്. ആ കണക്കനുസരിച്ച് കേരളത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിൽ എയ്ഡഡ്, അൺഎയ്ഡഡ്, റെക്കഗ്നൈസ്ഡ് സ്കൂളുകളിലായിട്ട് അഡ്മിഷൻ നേടിയത്. അതിനകത്ത് ജില്ല തിരിച്ചുള്ള കണക്കുകളും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഈ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം എന്ന് പറയുന്ന സംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം വരുന്ന ഏകദേശം അറുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികളും ഒരൊറ്റ ജില്ലയിലാണ് ജനിച്ചത്. ജില്ല ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാകും, അത് മലപ്പുറം ജില്ലയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഒറ്റ ജില്ലയിൽ. അതേ അവസ്ഥയാണ് മലബാർ മേഖലയിലെ ജില്ലകളിലെല്ലാം ഇതേ അനുപാതത്തിൽ ജനസംഖ്യാ വർധനവ് ഉണ്ടായപ്പോൾ.
തിരുവിതാംകൂർ മേഖല ഹിന്ദു ജനസംഖ്യ കുറവുള്ള പ്രദേശം, ഹിന്ദു ജനസംഖ്യ ഭൂരിപക്ഷമുള്ള പ്രദേശമെന്ന് പറയുന്ന ഈ തിരുവിതാംകൂർ മേഖലയിൽ പല ജില്ലകളിലും ഹിന്ദു ജ മൊത്തം ജനങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞു വരികയാണ്. ഉദാഹരണം പത്തനംതിട്ട ജില്ല, ആറായിരത്തി മുപ്പത്തിനാല് കുട്ടികൾ മാത്രമാണ് പത്തനംതിട്ട ജില്ലയിൽ ഒന്നാം ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ വർഷം അഡ്മിഷൻ എടുത്തത്. അന്നേരം ഒരു ജില്ലയിൽ അറുപത്തയ്യായിരം കുട്ടികളും ഒരു ജില്ലയിൽ ആറായിരത്തി മുപ്പത്തിനാല് കുട്ടികളും എന്ന് പറയുമ്പോൾ വളരെ അപകടകരമായ രീതിയിൽ ഹൈന്ദവ ജനസംഖ്യ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഒരു പത്ത് വർഷക്കാലത്തെ കണക്കുകൾ നമ്മൾ നോക്കുമ്പോൾ ഹിന്ദു ജനസംഖ്യ രണ്ടായിരത്തി ഒന്നിനേക്കാൾ രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം കുറഞ്ഞു. ക്രൈസ്തവ ജനസംഖ്യ ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം കുറഞ്ഞു. പക്ഷേ ഈ രണ്ടായിരത്തി ഒന്ന് തൊട്ട് പത്ത് വർഷക്കാലം കൊണ്ട് മുസ്ലിം ജനസംഖ്യ പന്ത്രണ്ട് പോയിന്റ് എട്ട് നാല് ശതമാനം വർദ്ധിച്ചു എന്നുള്ളത് വളരെ നിസ്സാരമായി തള്ളിക്കളയാൻ ഒക്കുന്നൊരു കണക്കല്ല. എന്ത് ഈ ജനസംഖ്യയുടെ കേരളത്തിലെ ജനസംഖ്യയുടെ വർധനവിനെ പറ്റി പഠിക്കുമ്പോൾ മറ്റൊരു ഡേറ്റ കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. സെന്റർ ഫോർ പോളിസി സ്റ്റഡീസിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഓരോ വർഷവും കേരളത്തിൽ ജനിച്ച കുട്ടികളുടെ എണ്ണം കൃത്യമായി കേരളത്തിലെ ജനസംഖ്യ കൃത്യമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. ബർത്ത് ആൻഡ് ഡെത്ത് രജിസ്ട്രേഷൻ നിയമപ്രകാരം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അവിടെ നടക്കുന്ന ജനനവും പ്രസവവും മരണവും ഒക്കെ തന്നെ രജിസ്റ്റർ ആക്കപ്പെടുന്നുണ്ട്. അപ്രകാരമുള്ളൊരു കണക്ക് നോക്കുമ്പോഴാണ് ഇത് എത്രമാത്രം ഭീകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി ഒരു പതിനഞ്ച് വരെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉണ്ടാകുന്നത് ഹിന്ദുമതത്തിലായിരുന്നു, സംഖ്യാത്മകമായി, ശതമാനക്കണക്കല്ല ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലെ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾ ഹിന്ദു മാതാപിതാക്കൾക്ക് ജനിച്ചപ്പോൾ അതേ സാഹചര്യത്തില് ക്രൈസ്തവരായിട്ട് അല്ല മുസ്ലിങ്ങൾക്ക് ജനിച്ച കുട്ടികളുടെ എണ്ണം രണ്ട് ലക്ഷത്തി പതിനോരായിരത്തി എണ്ണൂറ്റി നൂറ്റി എൺപത്തി രണ്ടായിരുന്നു. ക്രൈസ്തവരുടെ എണ്ണം എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചായിരുന്നു. ആ വർഷത്തിന് ശേഷം ഇങ്ങോട്ട് പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഏത് വർഷം എടുത്തു നോക്കിയാലും ഹിന്ദു ജനസംഖ്യയേക്കാൾ കൂടുതലായിട്ടാണ് മുസ്ലിം കുട്ടികളുടെ ജനനത്തിലെ എണ്ണത്തിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഹിന്ദുമതം ഇന്ന് ന്യൂനപക്ഷമാണ്. കൃത്യമായി ഡേറ്റ എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഹിന്ദു അൻപത് ശതമാനത്തിൽ താഴെയാണ്. അതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ സംഗമമാണ് സർക്കാർ വിളിക്കേണ്ടത്, അതാണ് യഥാർത്ഥ ന്യൂനപക്ഷ സംഗമം എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാം. കഴി ഈ എല്ലാ കഴിഞ്ഞ വർഷം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലകായ മോഹൻ ഭാഗവത് വിജയദശമി ദിനത്തിൽ നടത്തിയൊരു സന്ദേശമുണ്ട് രാഷ്ട്രത്തിനോടായിട്ട്. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഈ രാജ്യത്തെ ഏത് ലോകത്തുള്ള ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന്റെ total fertility rate, T F R rate എന്ന് വെച്ചാൽ നൂറ് ദമ്പതികൾക്ക് ജനിക്കുന്ന മക്കളുടെ എണ്ണമാണ് ടി എഫ് ആർ റേറ്റ് എന്ന് പറയുന്നത്, ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ്. പ്രസവി ആരോഗ്യമുള്ള പ്രസവിക്കാനുള്ള ആ പ്രായത്തിനകത്ത് നിൽക്കുന്ന നൂറ് ദമ്പതികൾക്ക് എത്ര മക്കൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കണക്ക്. അദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ച് ഏതെങ്കിലും ജനവിഭാഗത്തിന്റെ ടി എഫ് ആർ റേറ്റ് രണ്ട് ശതമാനത്തിൽ എന്ന് വെച്ചാൽ രണ്ടേ പോയിന്റ് രണ്ടിൽ കുറയുകയാണ് എങ്കിൽ, എന്ന് വെച്ചാൽ നൂറ് ദമ്പതികൾക്ക് ഇരുന്നൂറ്റി ഇരുപത് മക്കളെങ്കിലും ഇല്ല എങ്കിൽ ആ വിഭാഗം സ്വാഭാവികമായി ഇല്ലാതാകുമെന്നൊരു കണക്ക് അദ്ദേഹം പറഞ്ഞു. അത് കേരളത്തില് സ്ക്വയർലി ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു സമൂഹം കേരളത്തിലെ ഹിന്ദു സമൂഹമാണ്. എന്താണെന്ന് പറഞ്ഞാല് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ ടി എഫ് ആർ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. എന്ന് വെച്ചാൽ നൂറ് ദമ്പതികളുടെ മക്കളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി നാലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് ദമ്പതികളുടെ മക്കളുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പതുമാണ്. ഇതേ സാഹചര്യത്തിൽ ക്രൈസ്തവരുടെ ടി എഫ് ആർ റേറ്റ് ഹിന്ദുവിനേക്കാളും കുറവാണ്, നൂറ്റി എൺപത്തി അഞ്ചേ ഉള്ളൂ. അന്നേരം കേരളത്തിലെ ജനസംഖ്യ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിലെ കുത്തനെ കൂടുകയും ഹിന്ദുക്കളുടേതും ക്രിസ്ത്യാനികളുടേതും കുറഞ്ഞു വരികയും ചെയ്യുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അടുത്ത ഒരു ഇപ്പോൾ തന്നെ സെൻസസ് നടക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വരാൻ പോകുന്ന സെൻസസ് ആകുമ്പോഴേക്കും കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ അൻപത് ശതമാനത്തിൽ താഴെയായി മാറും. എന്ന് വെച്ചാൽ ഭാരതത്തിലെ മുസ്ലിം ജനസംഖ്യയുള്ള ഏറ്റവും വലിയ അഞ്ചാമത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
വളരെ വ്യക്തമാണ്. വിശദമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകൾ, സ്റ്റാറ്റിസ്റ്റിക്സ് നിരത്തിയിട്ടാണ് അനിൽജി ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തത വരുത്തുന്നതാണ്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു വിവരണമായിരുന്നു.